Hi friends, Go Green with EVയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്ന പയ്യോളിയിലുള്ളൊരു ചാർജിങ് സ്റ്റേഷനാണ്. പയ്യോളിയിൽ നിന്നും, അതായത് നമുക്ക് കണ്ണൂർ പോകുന്ന വഴിക്ക് സർവീസ് റോഡിനോട് ഇടത്തുവശം ചേർന്നുള്ള ഒരു ചാർജിങ് സ്റ്റേഷനാണിത്. അപ്പോൾ ഇവിടെ മൊത്തം 3 മെഷീനാണുള്ളത്. ചാർജ് മോഡിൻ്റെയാണ്. മൊത്തം 3 മെഷീൻ. 3 മെഷീനിലായിട്ട് 5 ഗണ്ണ് അവൈലബിളാണ്. മാത്രമല്ല നല്ലൊരു ചുറ്റുപാടാണ് ഇവിടെ ഉള്ളത്. നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. അത്യാവശ്യം ഇതൊരു ഗാർഡൻ നേഴ്സറി കൂടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റേതായ ഒരു ഭംഗിയുമുണ്ട്. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെടികളൊക്കെ വാങ്ങിച്ചു കൊണ്ട് പോകാം. മാത്രമല്ല ഇവിടെ മൊത്തം 3 മെഷീൻ ഉണ്ടെന്ന് പറഞ്ഞു ചാർജ് മോഡിൻ്റെ. അപ്പം അതിൻ്റെ അകത്ത് നമുക്ക് ഒരേ സമയം 5 വാഹനങ്ങൾ ചാർജ് ചെയ്യാം. അതിനോടൊപ്പം തന്നെ സ്ലോ ചാർജിങ് സംവിധാനം ഇവിടെയുണ്ട്. മാത്രമല്ല മൊത്തം സ്ലോ ചാർജിനുള്ള 3 ഗണ്ണാണുള്ളത്. അപ്പോൾ അതിൽ ഒരെണ്ണം നമുക്ക് AC slow ചാർജിങ്ങും അതിനോടൊപ്പം തന്നെ നമുക്ക് നമ്മുടെ സാധാ ചാർജർ കുത്തി ചാർജ് ചെയ്യാനുള്ള 2 മെഷീനുകൾ 7.2-ൻ്റെ ഫാസ്റ്റ് ചാർജിങ് മെഷീനും കൂടി ഇവിടെ അവൈലബിളാണ്. അത് അവർ 2 വീലർ ഓട്ടോയ്ക്ക് വേണ്ടിയാണ് പറയുന്നതെങ്കിലും നമുക്ക് നമ്മുടെ വാഹനവും ചാർജ് ചെയ്യാൻ സാധിക്കും. മാത്രമല്ല ഇവിടെ നമുക്ക് ബാത്റൂം ഫെസിലിറ്റീസ് ഉണ്ട്, നമുക്ക് റെസ്റ്റ് എടുക്കാനുള്ള സംവിധാനമുണ്ട്. മാത്രമല്ല ഒരു സ്നാക്സ് ATM ഉണ്ട്. നമുക്ക് എന്തെങ്കിലും ഡ്രിങ്ക്സോ സ്നാക്സോ വേണമെന്നുണ്ടെങ്കിൽ അതും നമുക്കിവിടെ അവൈലബിളാണ്. അപ്പോൾ അത് ATM സംവിധാനം പോലെ ഒരുക്കിയിട്ടുള്ളത് കൊണ്ട് തന്നെ 24 അവേഴ്സും നമുക്കത് ലഭ്യമാണ്. മാത്രമല്ല ഇവിടെ ഇപ്പം അതിൻ്റെ ഇതിപ്പം മറ്റൊരു ഗുണം എന്നാന്ന് വെച്ചാൽ നമുക്കൊരല്പം പുറകോട്ട് നടന്നാൽ, ഇപ്പം രാത്രി ആയതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവില്ല, പുറകോട്ട് നടന്നാൽ ഹോട്ടൽ അവൈലബിളാണ്. നമുക്ക് വേണമെങ്കിൽ നടന്നു പോയി ഭക്ഷണം കഴിക്കാം. പിന്നെ മറ്റ് നമുക്ക് എന്താ പറയുക, ഒരു കൂളായിട്ട് നമുക്കിരുന്ന് നമ്മുടെ വാഹനം ചാർജ് ചെയ്തിട്ട് നമുക്ക് പോകാനുള്ള അന്തരീക്ഷം എന്തായാലും ഇവിടെ ഉണ്ട്. പിന്നെ ഇത് സോളാർ എനർജിയിൽ വർക്ക് ചെയ്യുന്നൊരു സ്റ്റേഷനുമാണ്. നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. ഇതിൻ്റെ മുകളിൽ രാത്രി ആയതുകൊണ്ട് അത്ര ക്ലാരിറ്റി ഉണ്ടാവില്ല, എങ്കിലും സോളാർ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള ഒരു ചാർജ് സ്റ്റേഷനാണ്. അപ്പം അങ്ങനെ എല്ലാ തരത്തിലും നമുക്ക് വളരെ നല്ലൊരു അന്തരീക്ഷത്തിലുള്ള ചാർജ് സ്റ്റേഷനാണ്. ഇതിലെ വരുന്നവർ, ഈ റൂട്ട് പോകുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ ചാർജ് സ്റ്റേഷൻ തിരഞ്ഞെടുക്കാൻ ശ്രമിക്കുക. പയ്യോളിയിലാണിത്. Okay, thank you.